എല്ലാവർക്കും അമ്പീസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ചക്ക കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. നോക്കിയാൽ ചക്ക ഒരെണ്ണം ഞങ്ങൾക്ക് മൂത്ത് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ പകുതി വെക്കും. ഞങ്ങൾ ആൾ കുറവാണ്, അപ്പോൾ ഞങ്ങൾക്ക് പകുതി മതി. പകുതി ഞങ്ങൾ പഴുപ്പിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ഇനി വെട്ടി ശരിയാക്കി എടുക്കട്ടെ കേട്ടോ. ഏയ് ഞങ്ങൾ മുറിക്കുകയാണ് കേട്ടോ. അതേ ചക്ക കണ്ടോ, നല്ല ചക്കയാണ് കേട്ടോ. വറക്കാനും വെക്കാനും എല്ലാത്തിനും പറ്റിയ ചക്ക കണ്ടോ. എന്ത് മഞ്ഞ കളറായി നോക്കിയാൽ, ചുളയൊക്കെ കണ്ടോ. അപ്പോൾ ഞങ്ങളിനി ചുളയൊക്കെ പറിച്ച് കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ദേ ഞങ്ങൾ പറിച്ച് ചുളയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ നുറുക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ വേഗം ഇരുന്ന് നുറുക്കട്ടെ. നോക്കിയാൽ ഞങ്ങൾ ചക്കയൊക്കെ നല്ലോണം നന്നാക്കി എടുത്തിട്ടുണ്ട്, വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ, കുരു കണ്ടോ, നല്ലോണം കുരുക്കെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. ഇതേപോലെ നുറുക്കിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇനി അടുപ്പത്തിടാൻ നോക്കട്ടെ കേട്ടോ. നോക്കിയേ, ചക്ക കൂട്ടാൻ കാച്ചാനായിട്ട് നമുക്ക് സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി, ചെറിയ ഉള്ളി കേട്ടോ. വെളുത്തുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ടെന്നാൽ നല്ല രുചി ഉണ്ടാവും കേട്ടോ. വേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് ഉപ്പിട്ടിട്ട് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെക്കാം കേട്ടോ. മൂന്ന് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നോക്കിയിട്ട് ഇടാം കേട്ടോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കത്തിക്കാം കേട്ടോ. നല്ലോണം വേവട്ടെ. നമുക്ക് റെഡി ആയി നോക്കാം കേട്ടോ. റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ചട്ടി വെക്കാം കേട്ടോ. കാച്ചിയെടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. കുറച്ചധികം വെളിച്ചെണ്ണ വേണം കേട്ടോ, അല്ലെങ്കിൽ സ്വാദുണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ പകുതിയാണ് ഇന്ന് കാച്ചണുള്ളൂ കേട്ടോ. നല്ലോണം ഇനി കിടന്ന് മൂക്കട്ടെ കേട്ടോ. ഉള്ളി നല്ലോണം മൂക്കട്ടെ. നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞങ്ങളിവിടെ ആൾ കുറവായ കാരണം ചക്ക പകുതി കാച്ചണുള്ളൂ കേട്ടോ. പിന്നെ പിന്നെ കാച്ചാന്ന് വെച്ചിട്ടോ. 2 ടീസ്പൂൺ മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പൊന്ന് നോക്കാം കേട്ടോ. അര ടീസ്പൂൺ കൂടെ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചക്ക കൂട്ടാനായില്ലേ, കണ്ടാ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ ചക്കനൊന്നും കളയില്ല. ഞങ്ങൾ ചക്ക കൂട്ടാൻ വെച്ചും പഴുപ്പിച്ചും അടിപൊളിയായിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചക്ക കിട്ടുമ്പോൾ വെച്ചോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. ഇനി നാളെ കാണാം കേട്ടോ.